ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും പർദ്ദയുടെ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞൊരു മൂന്നാല് ദിവസം മുന്നേ ഞാനൊരു ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഈ പർദ്ദ ഓർമ്മയാണോ എല്ലാവർക്കും? ഇതാ അപ്പോൾ അതിൻ്റെ കളേഴ്സും ബ്ലാക്കും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് അന്ന് നമുക്കുണ്ടായിരുന്നില്ല, ഇപ്പോൾ ബ്ലാക്ക് അന്ന് കുറച്ച് പീസ് ഉണ്ടായിരുന്നല്ലേ? ആ കുറച്ച് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബ്ലാക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ലാർജും മീഡിയവും വേണ്ടിയുള്ളവർക്ക് എടുക്കാം കേട്ടോ. ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ്. ഓപ്പൺ ആയിട്ട് ഇടാൻ പറ്റുന്ന, മദ്രസയിലൊക്കെ ഇടാൻ പറ്റുന്ന, ഫ്രീ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾക്ക് സിമ്പിളായിട്ട് വേണ്ടിയുള്ളവർക്കെല്ലാം ഇത് ഉപയോഗിക്കാം. ഇപ്പോൾ ഉമ്രയ്ക്കൊക്കെ പോകാനായാലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്ലോത്താണ്. ഒരു പ്രാഡ എന്ന് പറഞ്ഞിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ ഇത് ഫ്രണ്ട് ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. കോളർ നെക്ക് ഇതാ ഇങ്ങനെ ഫ്രില്ലാണ് വരുന്നത്. ഇലാസ്റ്റിക് സ്ലീവ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇങ്ങനെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്, ട്രിപ്പിൾ നയൻ. അപ്പോൾ നമുക്കിതിൻ്റെ കളേഴ്സ് ഇതൊക്കെയാണുള്ളത്. ഓഫർ അബായാണേ. അപ്പോൾ നമുക്കിതിൻ്റെ സൈസ് ഇത് അമ്പത്താറുണ്ട്, ചിലത് അമ്പത്തിനാല്, അമ്പത്താറ്. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നോക്കി വന്നെടുക്കുന്നവരാണെങ്കിൽ വന്ന് നോക്കി സൈസ് നമുക്ക് ട്രയൽ ചെയ്ത് നോക്കിയിട്ടെടുക്കാം. അതല്ലാത്തവരാണെങ്കിൽ ഓൺലൈനാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ടേപ്പ് മെഷർമെൻറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങളുടെ സൈസ് പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഉള്ള കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നല്ല ക്ലോത്താണ്. നിങ്ങൾക്കിത് ക്ലോസ് ആയിട്ടൊന്ന് കാണിച്ചു തരാം. നല്ല ക്ലോത്താണ്, നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ ഷോപ്പിലേക്ക് വന്ന് നിങ്ങൾക്കിത് നോക്കിയെടുക്കാം. അതല്ല ഓൺലൈൻ ആണെങ്കിൽ നിങ്ങൾക്കിത് ബുക്ക് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്താൽ മതി. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സിമ്പിൾ ആയിട്ടുള്ള പർദ്ദയാണ്. ഗൗണായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. സിമ്പിൾ ടൈപ്പ് കോളർ ഉള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്കിതിപ്പോൾ ഫീഡ് ചെയ്യുന്നവരാണെങ്കിലും ഇത് ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് സുഖമായിട്ട് ഉപയോഗിക്കാം. ഇത് ഓപ്പൺ വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് ക്ലോസ് ചെയ്യാം, തയ്ച്ച് ക്ലോസ് ചെയ്താൽ മതി. കൂടുതൽ പേര് ഓപ്പൺ പർദ്ദ ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓപ്പൺ പർദ്ദ റേറ്റ് കുറഞ്ഞതാണ്. ഇതാ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് എൻ്റെ പ്യുവർ ബ്ലാക്ക് ആണ്. അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ പർദ്ദ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി പർദ്ദകളാണേ. ഇത് വേറൊരു ടൈപ്പാണ്. ഇതൊരു ക്രഷ്ഡ് ടൈപ്പ് ക്ലോത്തിൽ ഇങ്ങനെ സ്ലീവ് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ക്ലോത്ത് കണ്ടില്ലേ?
ഇത് സെൻറ്ററിൽ ഇങ്ങനെ ഒന്ന് കെട്ടാനുള്ളൊരു ടൈറ്റ് ആക്കാൻ വേണമെങ്കിൽ. ഇത് എൻ്റെ പ്ലെയിൻ ടൈപ്പാണ്, അതും ഉണ്ട്. ഇനി രണ്ട് മോഡലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നാല് കളറാണുള്ളത്. ബ്ലൂ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല പർദ്ദയാണ് ഇത്. അമ്പത്താറ് അമ്പത്തിനാലൊക്കെ ഉണ്ട്. നല്ല വണ്ണമുള്ളവർക്കിടാം. അമ്പത്തി എട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ലെങ്ത്ത് ഒന്ന് നോക്കണം കേട്ടോ, ഇതിനകത്ത് സൈസ് അങ്ങനെ കൃത്യമായിട്ട് മെഷർമെൻറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിത് ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഇവിടെ വിളിച്ച് ചോദിച്ച് നിങ്ങൾക്കത് കറക്റ്റ് ഓർഡർ എടുക്കും, സ്റ്റാഫ് ഉണ്ടല്ലോ. ഇപ്പോൾ വണ്ണമുള്ളവർക്ക് നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന നല്ല പർദ്ദകൾ. ഇതെല്ലാം നല്ല രീതിയിൽ ഇങ്ങനെ കിടക്കുന്നതാണ്. തടിയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല കവറേജ് കിട്ടുന്ന നല്ല ലൂസായിട്ട് കിടക്കുന്ന പർദ്ദയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫ്രീ ഡെലിവറി. ആദ്യം ഞാൻ കാണിച്ചത് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഫ്രീ ഡെലിവറി. അടുത്ത മോഡൽ ഇതാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ടൈ വന്നിട്ടുണ്ട്. ഇതാ ഒരു സിമ്പിളായിട്ടുള്ളൊരു ബട്ടണും ബലൂൺ സ്ലീവുമാണ്. അപ്പോൾ അതിൻ്റെയും സൈസ് വരുന്നത് ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ് ഒക്കെയാണ്. അതുകൊണ്ട് ഇതൊക്കെ നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന നല്ല സ്റ്റൈല് നല്ല ക്ലോത്താണ്. ഇതൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റെഗുലർ വിയർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പർദ്ദകളാണ്. നമ്മളിപ്പോൾ അതാണ് ഓഫർ. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പർദ്ദയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് കളേഴ്സ് തന്നെ ഉള്ളൂ, ഒരുപാട് പീസസ് ഉണ്ട്. അപ്പം നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാം. നല്ല ഫ്ലെയറായിട്ട് സിമ്പിളായിട്ട് റെഗുലർ വിയർ ചെയ്യാൻ പറ്റുന്ന പർദ്ദകൾ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എനിക്ക് അറിയുന്ന ഒരു ഫാമിലി ഫാമിലി എന്ന് വെച്ചാൽ ഒരിത്താണ്, രണ്ട് കുട്ടികളുണ്ട്, ആൺകുട്ടികളാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കാനായിട്ട് ആരുമില്ല. അപ്പോൾ അവരുടെ സ്ഥലത്ത് മദ്രസ സൗകര്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഇവർക്ക് ഒരു താമസ സ്ഥലം അല്ലെങ്കിൽ അവർക്കൊരു ജോലി, ഈ കുട്ടികൾക്ക് സ്കൂളും മദ്രസയൊക്കെ പഠിക്കാൻ പറ്റുന്ന സൗകര്യമുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ദയവായിട്ട് എന്നെ ഒന്ന് അറിയിച്ചു തന്നാൽ വലിയ ഉപകാരമായിരിക്കും. കാരണം അവരുടെ ഒരു താമസം അല്ലെങ്കിൽ അവരുടെ ഒരു സംരക്ഷണം അത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ അന്വേഷിച്ചിട്ട് ഒന്നും എനിക്ക് കറക്റ്റൊരു തൃപ്തികരമല്ലാത്ത ഒരു സാഹചര്യത്തിൽ അങ്ങനെ അങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ജില്ല വിട്ടിട്ട് ഇപ്പോൾ മലപ്പുറത്തോ കോഴിക്കോടോ എവിടെയായിരുന്നാലും അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ചെയ്യേണ്ട കാര്യം, എനിക്ക് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, ഇങ്ങനെ കുട്ടികളെ സംരക്ഷിക്കാൻ അതിൻ്റെ ഉമ്മയും അവർക്കൊരു ജോലി അല്ലെങ്കിൽ അവർക്ക് അവിടെ ഒരു താമസം, ആ ഒരു രീതിയിലുള്ള സ്ഥാപനങ്ങളുണ്ടെങ്കിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണം, ആൺകുട്ടികളാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്നുകിൽ ഇതിൻ്റെ താഴെ അതിൻ്റെ അഡ്രസ്സൊന്ന് നമ്പറോ അഡ്രസ്സോ ഉണ്ടെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് ഇട്ട് സഹായിക്കുക. നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ സഹായിക്കുന്നത് എല്ലാവർക്കുള്ളയും ബാധ്യതയല്ലേ. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തന്നാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ മറക്കല്ലേ. Thank you.